മിനി ഖൊ ഖൊ ചാമ്പ്യൻഷിപ്പ് കാളീശ്വരത്തെത്തിയത് പലർക്കും ഓർമ്മ പുതുക്കാനായി. വർഷങ്ങൾക്കിപ്പുറം കാളീശ്വരത്തെത്തിയ കുട്ടികളുടെ ഖോ ഖോ ചാമ്പ്യൻഷിപ്പിൽ നിറഞ്ഞു നിന്നത് വലിയ ആവേശമാണ്.
കാളീശ്വരം മാലക്കാട് നാരായണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ ഒരു കാലത്ത് ഖൊഖോ കളിക്ക് പേരുകേട്ടതായിരുന്നു. ഇന്നത്തെ പല അധ്യാപകർക്കും ഖൊഖോ കളിച്ച് ഏറെ പരിചയവുമുണ്ട് താനും. വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എത്തിയ മിനി ഖൊഖോ മത്സരം അവർക്ക് പഴയ ഓർമ്മകൾ പുതുക്കുവാനുള്ള അവസരം കൂടിയായി. കുട്ടികളിൽ മാത്രമല്ല, കാണികളിലും വലിയ ആവേശമാണ് മത്സരം ഉയർത്തിയത്. നാട്ടിൻപുറങ്ങളിൽ അത്ര സുപരിചിതമല്ലാത്ത ഒരു കളിയാണിത്. എങ്കിലും നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഈ സ്കൂളിൽ ഖൊഖോ മത്സരം കളിച്ച ഓർമ്മ പുതുക്കലാണ് തനിക്ക് ഈ ചാമ്പ്യൻഷിപ്പ് എന്ന് പ്രഥമാധ്യാപിക കെ ജ്യോതി ടീച്ചർ പറയുന്നു.
നല്ല ടീമുകളെ ഓരോ വർഷവും ഉണ്ടാക്കുകയും പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടോ അതവിടെ നിന്നുപോയതാണ്. പിന്നീട് ഈ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് നമുക്ക് ഈ വർഷം കായികാധ്യാപകനായി ശ്രീ മനോജ് മാഷെ ലഭിച്ചത്. മാഷ് കൊക്കോ ജില്ലാ അസോസിയേഷൻ്റെ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ മാഷ് വന്ന് ഇവിടെ കൊക്കോ പ്രാക്ടീസ് ചെയ്യിക്കാൻ പറ്റിയ നല്ല സ്ഥലമുണ്ട്, കുട്ടികൾക്കും താല്പര്യമുണ്ട് എന്ന് കണ്ട് മാഷത് ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം നൽകാൻ ആരംഭിച്ചു. പിന്നീട് അത് ഇപ്പോൾ നമ്മുടെ ജില്ലാ മത്സരം ഇവിടെ നടത്താനുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെ അത് എത്തിച്ചേർന്നു.
രസകരമായ ആവേശമുണർത്തിയ കളി വൈകുന്നേരം വരെ നീണ്ടുനിന്നു. ജില്ലയിൽ നിന്ന് ആൺകുട്ടികളുടെ എട്ട് ടീമുകളും പെൺകുട്ടികളുടെ ഏഴ് ടീമുകളും മത്സരത്തിൽ പങ്കെടുത്തു. ജില്ലാ ടീമിനു വേണ്ടിയുള്ള സെലക്ഷനും നടന്നു. കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമിനെയും തെരഞ്ഞെടുത്തു. ഇത്തരത്തിലുള്ള ഒരു മത്സരം നടത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് സ്കൂളിലെ കായികാധ്യാപകൻ മനോജ് കുമാർ പറഞ്ഞു.
നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൊക്കോ താരങ്ങളെ കണ്ടെത്തി അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകാൻ വേണ്ടിയിട്ട് എപ്പോഴും കൊക്കോ കൊക്കോ അസോസിയേഷൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാ സംസ്ഥാന മത്സരങ്ങളിലും കണ്ണൂർ ജില്ലയിലെ വിവിധ കുട്ടികൾ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ നടന്നിട്ടുള്ള അയോധ്യയിൽ വെച്ച് നടന്നിട്ടുള്ള സ്കൂൾ ദേശീയ മത്സരങ്ങളിൽ നാലോളം കുട്ടികൾ കേരള ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്.
Network news, Karivellur.